ചർച്ചയിലേക്ക് ശ്രീ സി.എൻ മോഹനൻ, കളമശ്ശേരിയിലാവട്ടെ വടക്കാഞ്ചേരിയിലാവട്ടെ സർക്കാരിന് ചില ബോധ്യങ്ങളും ചില നിലപാടുകളുമുണ്ട്. അതിന്ന് വ്യക്തവുമായി കോടതിയിലെത്തിയപ്പോൾ ഈ കേസുകൾ കോടതിയിലെത്തുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ കളമശ്ശേരിയിലെ കേസ് കോടതിയിലെത്തുമ്പോൾ ഒപ്പം വടക്കാഞ്ചേരിയിലെ കേസുമായി ബന്ധപ്പെട്ടുള്ള പുരോഗതി ഇതെല്ലാം നിരീക്ഷിച്ചാൽ അതാണ് മനസ്സിലാവുന്നത്. പക്ഷെ പാർട്ടിക്ക് ആ ബോധ്യം ഉണ്ടാവുന്നില്ല, ഈ കേസിൽ അത്ര ഉറപ്പില്ല, സർക്കാരിൻ്റെ ഉറപ്പില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലല്ലോ, പാർട്ടിയുടെ ബോധ്യം തന്നെയല്ലേ സർക്കാരിൻ്റെ ബോധ്യം എന്ന് പറയുന്നത്. പാർട്ടിയുടെ നേതാക്കന്മാരില്ലേ സർക്കാരിലുള്ള ആൾക്കാർ. അതായത് പാർട്ടി ഇത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ സക്കീർ ഹുസൈൻ്റെ പേരിൽ ആക്ഷേപം വന്നപ്പോൾ അത് സംബന്ധിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു അന്ന് തന്നെ. അതിൽ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം, യാതൊരു കാരണവശാലും ഈ പ്രശ്നത്തിൻ്റെ അകത്ത് നിയമപരമായിട്ടുള്ള അന്വേഷണം തടസ്സം വരുന്നതിന് വേണ്ടി CPIM ഇടപെടുന്ന പ്രശ്നമില്ല. അത് സംബന്ധിച്ച് പൂർണ്ണമായ അർത്ഥത്തിൽ ആ അന്വേഷണം മുന്നോട്ട് പോകണമെന്ന് അന്ന് തന്നെ പാർട്ടി പറഞ്ഞിരുന്നു. എന്നാൽ ഒരു കാഡർ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ചർച്ച നടത്തി മാത്രമേ തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ. സക്കീർ ഹുസൈൻ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ദീർഘകാലം നേരത്തെ പ്രവർത്തന പരിചയമുള്ള കേഡറാണ്. അദ്ദേഹം പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അതുകൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൻ്റെ അകത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി കൂടി പങ്കെടുത്തുകൊണ്ട് നടത്തിയ ചർച്ചയ്ക്കകത്താണ് തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഒരു വാർത്തയുടെ പേരിൽ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, പാർട്ടി ജില്ലാ സെക്രട്ടറി അത് സംബന്ധിച്ചുള്ള കാര്യം വ്യക്തമാക്കി. യാതൊരു കാരണവശാലും ഗവൺമെൻറ്റിൻ്റെ അന്വേഷണത്തിൽ ഇടപെടില്ല. മാത്രമല്ല അത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ കോടതി നിയമാനുസൃതമായി തീരുമാനിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇടപെടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ജില്ലാ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന രൂപത്തിൽ സക്കീർ ഹുസൈൻ പക്ഷേ ഈ സന്ദർഭത്തിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ പ്രവർത്തനം ശരിയാവണ്ണം നടത്തിക്കൊണ്ടാൻ കഴിയാത്തതുകൊണ്ട് സക്കീർ ഹുസൈൻ ഈ ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയൊരാൾക്ക് സെക്രട്ടറിയുടെ ചുമതല കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയും ഗവൺമെന്റുമായി വൈരുദ്ധ്യത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല.
തീർച്ചയായും. പക്ഷേ ശ്രീ
പാർട്ടിക്കും ഗവൺമെന്റും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് മുൻകാലത്തെ ഗവൺമെന്റിൽ വ്യത്യസ്തമായുള്ള കാഴ്ചപ്പാടുള്ളത്.
സി.എൻ മോഹനൻ, ഈ എന്താണ് അങ്ങനെയാണെങ്കിൽ എറണാകുളത്തെ ജില്ലാ പാർട്ടിയുടെ ബോധ്യം? ഈ വിഷയത്തിൽ എന്താണ് സക്കീർ ഹുസൈൻ്റെ പങ്കാളിത്തം എന്നാണ് നിങ്ങൾ ഇത്രയും ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്?
അല്ല, എറണാകുളത്തെ പാർട്ടിക്കുള്ള ബോധ്യമാണല്ലോ ഇന്ന് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ച കാര്യം. നാളെ സ്റ്റേറ്റ്മെന്റായിട്ടും വരും. അതായത് സക്കീർ ഹുസൈനെതിരായിട്ടുള്ള ഒരു പരാതി വന്നു. ആ പരാതിയുടെ മെറിറ്റിലേക്ക് പോകുന്നില്ല ഞങ്ങൾ. ആ പരാതി ഒരു വ്യവസായിയുടെ പരാതിയാണ്. ആ വ്യവസായിയുടെ പരാതി സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മറ്റേ സംസ്ഥാന സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. ആ പരാതിക്കകത്ത് പരാതി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഗവൺമെൻറ് അന്വേഷണം നടക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള അതിൻ്റെ കേസ് സംബന്ധിച്ച് മറ്റേ കേസ് ജില്ലാ കോടതി വന്നിട്ടുണ്ട്. അത് അതിൻ്റെ വഴിക്ക് തന്നെ പോകും.
സക്കീർ ഹുസൈന് ബന്ധമുള്ള ഇപ്പൊ പോലീസിന് മുമ്പിൽ വരാത്ത ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സെക്രട്ടറി അന്വേഷിക്കും. അപ്പോൾ പാർട്ടിക്കകത്തും പുറത്തുമുള്ള ആൾക്കാരുടെ പരാതികൾ അവിടെ വരും. ഞങ്ങൾ പാർട്ടിക്കകത്ത് അത് സംബന്ധിച്ച് പരിശോധിക്കും. ഞങ്ങൾ മുൻവിധിയൊന്നുമില്ല കാര്യത്തിൽ. ഗവൺമെന്റ് അന്വേഷിക്കുന്ന, പോലീസ് അന്വേഷിക്കുന്നത് അന്വേഷണത്തിന്റെ വഴി തന്നെ പോകും. ഞങ്ങളത് സംബന്ധിച്ച് പാർട്ടി അംഗങ്ങളുടെയും പാർട്ടി അനുഭാവികളുടെയും അഭ്യുദയകാംക്ഷികളുടെയും പരാതിക്കാരുടെ എല്ലാം അവരുടെ മൊഴി കേട്ട് തന്നെ ഞങ്ങളുടെ തീരുമാനമെടുക്കും. അപ്പോൾ അതുകൊണ്ട് കുറ്റക്കാരനാണെന്ന് കണ്ടാൽ ഞങ്ങൾ നടപടി തീർച്ചയായിട്ടും ഉണ്ടാവും. അതുവരത്തേക്ക് സക്കീർ ഹുസൈൻ മാറ്റി നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. അതിൽ യാതൊരു സംശയത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല.
തീർച്ചയായും. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് CPM-ന് അതിൻ്റെതായ നിയതമായ ശൈലിയുണ്ട്, ചിട്ടവട്ടങ്ങളുണ്ട്, അതെല്ലാം ശരിയാണ്.
CPIM ജില്ലാ കമ്മിറ്റിക്കോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിക്കോ ബോധ്യത്തിന്റെ പ്രശ്നമേ ഇല്ല.
പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ജനാധിപത്യ സംവിധാനത്തിൽ അവൻ നിരീക്ഷിക്കുമ്പോൾ ഈ സർക്കാർ ശക്തമായ നിലപാട് സക്കീർ ഹുസൈനെതിരെ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് സക്കീർ ഹുസൈന് ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവായ സക്കീർ ഹുസൈൻ ഒരു ഗുണ്ടാ ബന്ധമുണ്ടാവുന്നത് എന്നാണ് സർക്കാർ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ ചോദിച്ചിരിക്കുന്നത്. ആ സർക്കാരിന് ആ നിലയ്ക്ക് ബോധ്യമുണ്ടാവുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ജാമ്യം ഒരു കാരണവശാലും അനുവദിക്കരുത് എന്ന് സർക്കാർ വാദിക്കുകയാണ് കോടതിയിൽ. പക്ഷേ പാർട്ടി ഇവിടെ സ്വീകരിച്ചിരിക്കുന്ന
അതെ അതെ,
നിലപാട് എന്നത് തൽക്കാലം ഒളിവിൽ പോയിരിക്കുന്ന സെക്രട്ടറിയെ മാറ്റി നിർത്തുക എന്നത് തന്നെയാണ്. അങ്ങനെയേ മനസ്സിലാക്കാൻ കഴിയൂ. കാരണം ഒളിവിൽ പോയ ഒരു സെക്രട്ടറിയെ വെച്ചുകൊണ്ട് ആ കമ്മിറ്റിക്ക് മുന്നോട്ട് പോകാൻ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം മാറ്റി നിർത്താം. അതിനപ്പുറത്ത് ഗൗരവം ഈ വിഷയത്തിൽ CPM-ന് ഉണ്ട് എന്ന് തോന്നുന്നില്ല.
അത് തോന്നാത്തതിന്റെ കുറ്റം നമ്മുടെ പാർട്ടിയുടെ കുറ്റമല്ല യഥാർത്ഥത്തിൽ. അതായത് ഇപ്പോൾ ഈ ഒളിവിൽ പോയ ആളെന്ന് വെച്ചാൽ ആ ഒളിവിൽ പോയ ആൾക്ക് നിയമപരമായിട്ടുള്ള മുൻകൂർ ജാമ്യത്തിനോ മറ്റു സാധ്യതയ്ക്കോ മറ്റു നടപടിക്കോ ആവശ്യമായിട്ടുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, അതായത് പാർട്ടിയുടെ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഒരു കേഡർ, ആ കേഡറെ സംബന്ധിച്ചുള്ള തീരുമാനം അയാൾ കുറ്റക്കാരനാണ് ഈ പാർട്ടിക്കകത്തുണ്ടാവില്ലെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞല്ലോ. അതിന് പക്ഷേ പാർട്ടിയുടെ മുമ്പാകെ, പാർട്ടി ഭരണഘടന പ്രകാരം പാർട്ടിയുടെ മുമ്പാകെ ഈ നമ്മുടെ പത്രങ്ങളിൽ വരുന്ന വാർത്ത മാത്രമല്ല, അതിൻ്റെ നിജസ്ഥിതി സംബന്ധിച്ച് ബോധ്യപ്പെടുത്താൻ പാർട്ടിയുടെ ഒരു അന്വേഷണത്തിന്റെ രീതിയുണ്ട്. ആ അന്വേഷണമാണ് പറഞ്ഞത്. ജില്ലാ കമ്മിറ്റി പോലും വേണ്ട, സംസ്ഥാന സെക്രട്ടറി അന്വേഷിക്കട്ടെ. അപ്പൊ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്വേഷിച്ച് എടുക്കുന്ന തീരുമാനത്തിന് യാതൊരു സംശയമില്ലാത്ത രൂപത്തിൽ നടപടി സ്വീകരിക്കും. സക്കീർ ഹുസൈന്റെ പേരിൽ വന്നിട്ടുള്ള കേസ് സംബന്ധിച്ച് കേസ് കോടതി പോലെ ഞങ്ങളാരും ഇടപെട്ടിട്ടില്ലല്ലോ. ഒരൊറ്റ പോലീസുകാരനോടോ പോലീസ് ഓഫീസറോടോ ഇടപെടാതെ അത് കേസിന്റെ വഴിക്ക് തന്നെ പോകട്ടെ, ഒരു സംശയം ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, നമ്മുടെ കേരളത്തിൻ്റെ അകത്ത് ഇതിനു മുമ്പും ഗവൺമെൻറ് ആയിട്ടുണ്ട്, ഇതിനു മുമ്പും മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ തവണ എത്ര മന്ത്രിമാർക്കെതിരായിട്ടുള്ള കേസിൻ്റെ അകത്ത് അട്ടിമറി ഉണ്ടായി. SP-മാരെ വെച്ചിട്ട് അന്വേഷിച്ചതിന് ശേഷം ആ കേസിൻ്റെ അകത്ത് എക്സോണറേറ്റ് ചെയ്തില്ലേ? അവർ കുറ്റക്കാരനല്ല പറഞ്ഞിട്ട് എഴുതി വാങ്ങിച്ചില്ലേ വിജിലൻസിനെ കൊണ്ട്? അവരെല്ലാം പിന്നെ കേസിൽ പ്രതിയായിട്ടില്ലേ? പക്ഷേ CPIM കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി ആഭ്യന്തരമന്ത്രി കൂടിയായിരിക്കുമ്പോൾ എടുത്ത സ്വതന്ത്രമായിട്ടുള്ള അന്വേഷണത്തോട് പാർട്ടി പൂർണ്ണമായും അതിനോട് യോജിക്കുകയാണ്. അതുകൊണ്ടാണ് അന്വേഷണം വഴി പോകട്ടെ.
പക്ഷേ
പക്ഷെ CPIM എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഷക്കീറിന്റെ നടപടി സംബന്ധിച്ച് CPM അന്വേഷണ രീതിയുണ്ട്.
ഇത് ഏതെങ്കിലും ഇപ്പോൾ എറണാകുളത്ത് മാത്രമുള്ള പ്രശ്നമായി നമുക്ക് കാണാൻ കഴിയാത്തതിന് കാരണം വടക്കാഞ്ചേരിയിലെ കാര്യമെടുക്കൂ. ഇന്നിപ്പോൾ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ശ്രീ കെ രാധാകൃഷ്ണൻ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ആ ഇരയുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ട ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതാരും പ്രതീക്ഷിച്ചതല്ല. അത് തിരുത്താനുള്ള ശ്രമം ഉണ്ടാകുമ്പോൾ അദ്ദേഹം അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ പേര് വെളിപ്പെടുത്തുന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അവിടെ ജയന്തനൊപ്പമാണ് പാർട്ടി നിൽക്കുന്നത്. അതെങ്ങനെയാണ് ശരിയാവുക? അതപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട ഒരു സംഭവമായി ഇപ്പോൾ പാർട്ടിയുടെ ഈ നിലപാടിനെ വിലയിരുത്താൻ കഴിയില്ല എന്ന അവസ്ഥയുണ്ട്.
അതായത് കെ രാധാകൃഷ്ണന്റെ പത്രസമ്മേളനം ഈ ഇരയുടെ പേര് പറയാൻ വേണ്ടി ആയിരുന്നില്ല. അത് വളരെ സാന്ദർഭികമായി രാധാകൃഷ്ണന്റെ യുക്തിയാണ്. അതിനെക്കുറിച്ച് ചർച്ച നടത്താൻ വേണ്ടിയല്ലോ നമ്മളിരിക്കുന്നത്. ജയന്തന്റെ കാര്യത്തിൽ വളരെ കൃത്യമായും പറഞ്ഞു. ജയന്തന്റെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ ആ ആക്ഷേപത്തിന്റെ മറ്റൊന്നും നോക്കാതെ ആക്ഷേപം ഈ തരത്തിലായതുകൊണ്ട് ജയന്തൻ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. സസ്പെൻഡ് ചെയ്തല്ലോ. ഈ ആക്ഷേപം ജയന്തൻ വേറെ പോയിട്ടില്ല. അപ്പോൾ ജയന്തന്റെ പേരിലുള്ള ആക്ഷേപം വന്നപ്പോൾ ജയന്തനെ സസ്പെൻഡ് ചെയ്തു. നിങ്ങൾ ഈ പറഞ്ഞ പരാമർശം ഒരു ചർച്ചയ്ക്കിടയ്ക്ക് ഒരു പത്രസമ്മേളനത്തിന്റെ ഇടയ്ക്കുണ്ടായിട്ടുള്ളൊരു പരാമർശമാണ്. ആ പരാമർശം ചർച്ച ചെയ്യാൻ വേണ്ടി പിന്നെ വേറെ ആലോചിക്കേണ്ട കാര്യമാണ്. അതൊന്നും അല്ലല്ലോ ഇപ്പോഴത്തെ ഈ രാധാകൃഷ്ണ പത്രസമ്മേളനത്തിന്റെ crux of the press meet എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ അർത്ഥം ജയന്തന്റെ സസ്പെൻഷനും പിന്നെ മറ്റൊരാളുടെ ബിനീഷിന്റെ സസ്പെൻഷനുമാണ്. അതിൻ്റെ അകത്ത് മറ്റ് പരാമർശമൊക്കെ വേറെ, അതിൻ്റെ വാക്കിന്റെ പ്രയോഗം തുടങ്ങിയ കാര്യങ്ങളും നിയമപ്രശ്നങ്ങളെല്ലാം അത് വേറെ.
തീർച്ചയായും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം പിന്നീട്. പക്ഷേ ആ വാർത്താ സമ്മേളനത്തിൻ്റെ പൊതു സ്വഭാവം എന്നത് ജയന്തന് പിന്തുണ പ്രഖ്യാപിക്കുക എന്നത് തന്നെയായിരുന്നു.
അതൊരു യാദൃശ്ചിക സംഭവം
സസ്പെൻഷൻ അതവിടെ നിൽക്കുന്നു. പക്ഷേ ജയന്തന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തുന്ന കാര്യം എന്താണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാം എന്ന് വിശദീകരിച്ചതായാണ് മനസ്സിലാക്കിയത്.
അല്ല. അതെങ്ങനെയാണ് ജയന്തനെ ഒരു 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 അല്ല, ഞാൻ ചോദിക്കണത് ഒരു കൗൺസിലറായിട്ടുള്ള ഒരാളെ അയാളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്ന ഈ പിന്തുണ പ്രഖ്യാപിക്കില്ല. അയാളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കാറുള്ളത് അയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ. അതെങ്ങനെ പിന്തുണയാവണത്? സസ്പെൻഡ് ചെയ്ത നടപടിയല്ലേ രണ്ടുപേരുടെ പേരിൽ. പിന്തുണയല്ല ഒരിക്കലും ഒരു കാരണവശാലും. പാർട്ടി ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളോട് ഒരിക്കലും യോജിക്കില്ല എന്നുള്ള വളരെ ക്ലിയർ കട്ടായിട്ടുള്ള സംശയരഹിതമായിട്ടുള്ള പ്രഖ്യാപനമല്ലേ രാധാകൃഷ്ണൻ നടത്തിയിട്ടുള്ളത്.
പക്ഷേ അദ്ദേഹത്തിൻ്റെ നാവുപിഴയല്ല വന്നത്. വളരെ കൃത്യമായി അദ്ദേഹം ആ പേര് ആവർത്തിച്ച് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി എന്നത് അങ്ങേയറ്റം ദുഃഖകരമാണ്. പ്രത്യേകിച്ച് CPM പോലെ ഒരു പാർട്ടി ഈ സ്ത്രീപക്ഷ നിലപാടുകൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ ആ ആരോപണത്തിൽ കഴമ്പുണ്ടായിക്കോട്ടെ, ഇല്ല എന്നായിക്കോട്ടെ, പക്ഷേ ഇത്തരമൊരു വിഷയം വിശദീകരിക്കുമ്പോൾ ഇതാണോ സ്വീകരിക്കേണ്ട നിലപാട് എന്നതാണ് സംശയമുള്ളത്. ഞാൻ താങ്കളിലേക്ക് ഇത് മടങ്ങി വരാം, ശ്രീ NM പിയേഴ്സണിലേക്ക്. ശ്രീ NM Pearson, പ്രകടമായ വ്യത്യാസം ഈ വിഷയങ്ങളിലെല്ലാം സർക്കാരിൻ്റെയും പാർട്ടിയുടെയും നിലപാടുകളിൽ കാണുന്നു എന്ന തോന്നൽ, അതൊരു തോന്നൽ മാത്രമാണോ? യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടോ?
അല്ല, അതിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, സർക്കാർ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടെടുക്കുമ്പോൾ അത്രമാത്രം വ്യക്തമായിട്ടുള്ള നിലപാടെടുക്കാൻ പറ്റാത്ത തരത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. കാരണം പാർട്ടി മുൻകാലങ്ങളിലൊക്കെ പലപ്പോഴും സർക്കാർ എടുക്കുന്നതായിട്ടുള്ള നിലപാടുകളെ തിരുത്തുക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ജോലിയാണ് പാർട്ടിക്കുണ്ടായത്.
കാരണം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെല്ലാം സർക്കാർ മനസ്സിലാക്കുന്നതിന് മുമ്പ് പാർട്ടിക്കും പാർട്ടിയുടെ നേതൃത്വത്തിനും മനസ്സിലാക്കാനായിട്ട് കഴിയും. സക്കീർ ഹുസൈൻ്റെ ഇടപെടലുകളോ അതേപോലെ തന്നെ വടക്കാഞ്ചേരിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയത്തിൽ ജയന്തൻ്റെ ഇടപെടലുകളോ പാർട്ടിക്ക് എത്രയോ വേഗത്തിലാണ് മനസ്സിലാക്കാൻ കഴിയുക. കാരണം പാർട്ടിക്കാണ് ജനങ്ങളുടെ ഇടയിലുള്ള പൾസ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടിയുടെ പ്രവർത്തകരുടെ സമീപനങ്ങളും തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് സർക്കാർ വ്യക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നതിന് മുമ്പ് തന്നെ വളരെ ശക്തവും വ്യക്തമായിട്ടുള്ള നിലപാടെടുക്കാൻ പാർട്ടി കഴിയേണ്ടതാണ്. പക്ഷേ അത്രത്തോളം പാർട്ടിക്ക് ഉയരാൻ കഴിയുന്നില്ല എന്നുള്ളത് ഈ കാര്യത്തിൽ തീർച്ചയായിട്ടും പാർട്ടി നേതൃത്വം തിരിച്ചറിയേണ്ട കാര്യം തന്നെയാണ് എന്ന നിലപാടുള്ള ഒരാളാണ്. സർക്കാർ ഇപ്പോൾ എടുക്കുന്ന നിലപാടുകൾക്ക് ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നു എന്ന് പറയുന്നത് ആ പാർട്ടിക്ക് തന്നെ കുറച്ച് അഭിമാനകരമായൊരു കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് വളരാനും വികസിക്കാനും പാർട്ടി കഴിയേണ്ടതാണ്. വലിയ തരത്തിൽ ഗുണ്ടാ സംഘങ്ങളും കൊട്ടേഷൻ സംഘങ്ങളും ഒക്കെ ആയിട്ട് പാർട്ടി നേതൃത്വം എന്തിനാണ് ബന്ധപ്പെടുന്നത്? എന്തിനാണ് വ്യവസായികളുടെ തർക്കങ്ങളിലേക്ക് പാർട്ടി നേതാക്കൾ ഇടപെടാനായിട്ട് പോകുന്നത്? വലിയ തരത്തിൽ പണമിടപാടുകൾ നടക്കുന്നിടത്ത് അതിൻ്റെ ഇടനിലക്കാരനായിട്ട് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, ഏരിയ സെക്രട്ടറി മാത്രമല്ല, അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. അത്തരത്തിലുള്ള ആളുകൾ പോവുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും പാർട്ടി അംഗീകരിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെയാണ് ജയന്തൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഇത്തരം വിഷയങ്ങളിൽ എന്തിനാണ് നേതാക്കൾ ചെന്നുപെട്ടു പോകുന്നത് എന്ന് ചോദിക്കാനായിട്ടുള്ള ചങ്കുറപ്പും അതേപോലെ നിലപാടുമാണ് ഈ പാർട്ടിക്ക് എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. ഇന്നും അത് ഉണ്ടാകേണ്ടത് തന്നെയാണ്. അവിടെ ഒന്നും സംശയിച്ച് നിൽക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഈ വിഷയത്തിൽ നമ്മളെടുക്കുന്ന സമീപനം, പാർട്ടി എടുക്കുന്ന സമീപനം എന്ന് പറയുന്നത് ആരെ സംരക്ഷിക്കാനാണ് എന്നത് ഒറ്റ നോട്ടത്തിൽ പൊതുജനങ്ങൾക്കും സാധാരണക്കാർക്കും മനസ്സിലാകുന്നതാണ്. അവിടെ നാം വളരെ സൂക്ഷിച്ച് മാത്രം ഇടപെട്ടെങ്കിൽ ആ തരത്തിലുള്ള ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ജനകീയ സ്വീകാര്യത ലഭ്യമാകുകയുള്ളൂ. ഇവിടെ രാധാകൃഷ്ണനെക്കുറിച്ച് എത്രയോ നല്ല അഭിപ്രായമാണ് പൊതുസമൂഹത്തിനിടയിലുണ്ടായിരുന്നത്. ആ അഭിപ്രായം നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള പരാമർശം അദ്ദേഹത്തിൻ്റെ യുക്തിയായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത് അപകടകരമായിരിക്കും. കാരണം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, രാധാകൃഷ്ണൻ ഒരു പാർട്ടിയാണ്. മാത്രമല്ല ആ പാർട്ടിയുടെ വലിയ തരത്തിൽ അംഗീകാരമുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ യുക്തിയെപ്പോലും വലിയ തരത്തിലേക്ക് അപകടപ്പെടുത്തുന്ന സ്വാധീനം യഥാർത്ഥത്തിൽ ജയന്തനെ പോലുള്ള ആളുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ നാം വളരെ ഗൗരവത്തോട് വീക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും കൃത്യമായ നിരീക്ഷണമാണ്. ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീമതി പാർവതി, ഇന്നത്തെ സംഭവ വികാസങ്ങൾ, ഇന്നലെ ഈ വിഷയം വെളിപ്പെടുത്തിയതിന് ശേഷം ഇതുവരെ ഉള്ള സംഭവ വികാസങ്ങളിൽ പ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾ പ്രധാനമായിട്ടും ഉന്നയിച്ചിട്ടുള്ള വിഷയം എന്താണ് ഹർഷൻ? ഞങ്ങളെ സംബന്ധിച്ച് ഒരു സ്ത്രീ ഞങ്ങളുടെ അടുത്ത് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആത്മഹത്യ മുനമ്പിൽ നിൽക്കുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി കേട്ടത്. അത് ഞാനുമായിട്ട് ഷെയർ ചെയ്യപ്പെട്ടു. നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പത്രമാധ്യമങ്ങളെ അറിയിക്കാൻ തീരുമാനിച്ചു. വാർത്താ സമ്മേളനം നടത്തി.
ആ സമയത്ത് നമ്മൾ പറയുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ 3 ശാഖകൾ, അതായത് എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ്, അതുപോലെ തന്നെ ജുഡീഷ്യറി, 3 പേരെടുത്തും പോയി എല്ലാവരോടും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ പല വാതിലുകളും മുട്ടിയ ഒരു സ്ത്രീ ആത്മഹത്യാ മുനമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മഹിളാ പ്രസ്ഥാനങ്ങളിലല്ല പോയത്. ഈ ഇതുപോലെയുള്ള ചർച്ചകളിൽ കാണുന്ന അവസരങ്ങളിൽ ഒരു സത്യസന്ധതയുണ്ട് എന്ന് തോന്നിയതിൻ്റെ പേരിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ, ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കെന്താണ് ചെയ്തത്? ഞങ്ങൾക്ക് രാഷ്ട്രീയക്കാരെ വിളിച്ചോ ഒന്നും ഞങ്ങൾ തീരുമാനിച്ചത് നമ്മൾ മാധ്യമങ്ങളോട് പറയാം. കാരണം നമുക്കത് മാത്രമേ സത്യസന്ധമായിട്ട് കേരളത്തിൽ നിന്ന് എനിക്ക് പ്രതീക്ഷയായിട്ട് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഇപ്പോൾ അതിന് തെളിവുമുണ്ട്, മാധ്യമങ്ങളുടെ അടുത്ത് വന്നതുകൊണ്ടാണ് ഇത് വലിയ ചർച്ചയായത്. അപ്പോൾ ഇത് തൃശ്ശൂർ നടക്കുന്നൊരു വിഷയമാണ്. വടക്ക് നമ്മൾ ദൂരെയുള്ളവരാണ്, നമുക്കത്രയ്ക്ക് അറിയില്ല. അപ്പോൾ അവിടെ അവർ പറയുന്നു ഇത് റേപ്പ് എന്ന് പറയുന്ന ഒരു ആരോപണം മാത്രമാണ്, റേപ്പ് നടന്നിട്ടില്ല, ഇത് ഗൂഢാലോചനയാണ്, അങ്ങനെ നടന്നിട്ടില്ല, ഇങ്ങനെ നടന്നിട്ടില്ല, അവർ ശരിയല്ല, ഇവർ ശരിയല്ല, മക്കളെ നോക്കിയിട്ടില്ല, അത് ഇവർ വലിയ തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള വാദങ്ങൾ വരുന്നു. നമ്മൾ കാണുന്നത് എന്താണ്? ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എന്തോ ആയിക്കോട്ടെ, അവർ കേസ് കോടതി ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു. അവിടെ നടന്നതിനെക്കുറിച്ച് ആർക്കും തർക്കിക്കാൻ പറ്റില്ലല്ലോ. അവിടെ ഗൂഢാലോചന നടന്നിട്ടില്ലേ? ഒരു സാധാരണ മനുഷ്യൻ വെറുതെ നോക്കിയാൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ ആ ഗൂഢാലോചന തെളിയും. വിളിച്ച് ഒരു റേപ്പ് വിക്ടിം, റേപ്പ് ആരോപിച്ച ഒരു സ്ത്രീ വന്നു. ആദ്യം ചെയ്യേണ്ടത് തന്നെ ഒരു CI അല്ലാതെ ഇടപെടേണ്ടത്, ഒരു DYSP ലെവലിലെ റാങ്കിൽ ഒരു പോലീസ് ഓഫീസർ ഇടപെടണം. അത് സാധാരണഗതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ റോൾ കോളിൽ പോവുമല്ലോ. അത് DYSPയുടെയും SPയുടെയും കമ്പ്യൂട്ടറിൽ അത് കാണാം. അതൊരു സ്ത്രീയാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. SP ആയിട്ട് DYSP ആയിട്ട് ഇത് ശ്രദ്ധിച്ചിട്ടില്ല.
തീർച്ചയായും ആ സംഭവ പരമ്പരകൾ നമ്മൾ നോക്കി മനസ്സിലാക്കിയതാണ്.
CI നമ്മൾ കണ്ടതാണ്. അപ്പം ഞാൻ പറയുന്ന
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ADGP B സിന്ധ്യയെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു.
അത്
മുഴുവൻ ഉദ്യോഗസ്ഥരെയും മാറ്റിയിരിക്കുകയാണ് അന്വേഷണ ചുമതലയിൽ നിന്ന്. ഈ ഗുരുവായൂർ ACP അടക്കമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരെയും മാറ്റിയിരിക്കുന്നു. ഈ നടപടികളിൽ പ്രതീക്ഷയുണ്ടോ എന്നതാണ്.
ഞാൻ പ്രതീക്ഷയില്ല, എനിക്ക് പ്രതീക്ഷയില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഒരു പ്രഹസനമായി പോയി. ഇതിപ്പോൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്തിട്ടുള്ള കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത് പൊടിയിടാൻ വേണ്ടി ഒരു കാര്യമാണ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പരാമർശം വരുമ്പോൾ ഞങ്ങളുടെ ആളെ പറഞ്ഞയാൾ ഇങ്ങനെയാണ്, മറ്റേ ആൾ ഇങ്ങനെയാണ്, ഇതിന് രാഷ്ട്രീയം വലിച്ചെടുക്കുകയും
തീർച്ചയായും. അതോടൊപ്പം സഭയ്ക്കുള്ളിൽ AK ബാലൻ നൽകിയ മറുപടിയിലും അത് പ്രകടമായിരുന്നു.
അത് പ്രകടമായി.
കാരണം അദ്ദേഹം സൂചിപ്പിച്ചത് ഈ പരാതികളെല്ലാം ACPക്ക് കൊണ്ട് കൊടുക്കാനാണ് ആ സഭയ്ക്കുള്ളിൽ ഉന്നയിച്ച ആളോട് AK ബാലൻ പറഞ്ഞത് എന്ന അവസ്ഥ കൂടിയുണ്ട്.
അതുകൊണ്ട് അത് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് പറയാം.
ഈ നിലയ്ക്കുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ നിലപാടുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് ഇനിയൊന്നും ചെയ്യാൻ കഴിയുക, സോഷ്യൽ മീഡിയ പോലെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തതിൻ്റെ ഒരു ഹൈറ്റും കൂടി ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിലപാടെടുത്തിരിക്കുന്നത്. എന്നാൽ ആ പോലീസ് ഓഫീസറിനെ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയും മണിക്കൂറായി, 48 മണിക്കൂറായി പോലീസ് ഓഫീസർ അവിടെ ഇപ്പോഴും ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആരുടെയൊക്കെയോ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു, മുകളിൽ നിന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കാര്യമായതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്? എന്തിനാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അത്ര